യുഎസിലേക്ക് യാത്ര ചെയ്യുന്ന പൗരന്മാർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പുതുക്കി യൂറോപ്യൻ രാജ്യങ്ങൾ. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായതിനു ശേഷം US immigration നിയമങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്. സാധുവായ വിസയോ ESTA അംഗീകാരമോ കൈവശം വെച്ചിരിക്കുന്നത് യുഎസിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കുന്നില്ലെന്ന് പൗരന്മാർക്ക് യുണൈറ്റഡ് കിങ്ഡവും ജർമ്മനിയും മുന്നറിയിപ്പ് നൽകി. US അതിർത്തികളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട യൂറോപ്യൻ യാത്രക്കാരുടെ തടങ്കലുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ തുടർന്നാണ് പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ചിലർ അറസ്റ്റിലാവുകയും നാട്ടിലേക്ക് അയക്കുന്നതിന് മുൻപ് തടങ്കലിൽ വെക്കുകയും ചെയ്തു. ഈ ആഴ്ച ആദ്യം രണ്ട് ജർമ്മൻ പൗരന്മാരെ തെക്കൻ അതിർത്തിയിൽ തടഞ്ഞു. ഈ കേസുകളിലൊന്ന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം അന്വേഷിക്കുകയാണെന്നും ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയെ സഹായിക്കാൻ ബോസ്റ്റണിലെ കോൺസുലേറ്റ് ശ്രമിക്കുന്നുണ്ട് എന്നും അധികൃതർ അറിയിച്ചു. ഒരാൾക്ക് യുഎസിലേക്ക് പ്രവേശിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം US അതിർത്തി അധികാരികളുടേതാണ് എന്ന് ജർമ്മൻ വിദേശകാര്യ ഓഫീസിലെ വക്താവ് പറഞ്ഞു. തെറ്റായ വിവരങ്ങൾ, മുൻകാല ക്രിമിനൽ രേഖകൾ അല്ലെങ്കിൽ മുൻ യാത്രകളിൽ ചെറിയ കാലയളവ് അധികമായി താമസിച്ചാൽ പോലും അറസ്റ്റ്, നാടുകടത്തൽ അല്ലെങ്കിൽ തടങ്കൽ എന്നിവയിലേക്ക് നയിച്ചേക്കാമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഡിപ്പാർട്ട്മെന്റ് ഓഫ് എഡ്യൂക്കേഷൻ അടച്ചുപൂട്ടാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ US president Donald ട്രംപിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. ട്രംപിന്റെ നീക്കം വിനാശകരമാണ് എന്നാണ് സെനറ്റിലെ ഡെമോക്രാറ്റിക് നേതാവ് ചക് ഷുമർ പ്രതികരിച്ചത്. യുഎസിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ഒരുപോലെ ബാധിക്കുന്നതാണ് ഈ വിഷയം. കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കിട്ടുന്നതിന് തടസ്സമാകുമെന്നും ഷൂമർ കൂട്ടിച്ചേർത്തു. മാർച്ച് 21-ൽ അമേരിക്കൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച കരിദിനമാണെന്നാണ് പൗരാവകാശ സംഘടനയായ NAACP പറഞ്ഞത്. വ്യാഴാഴ്ചയാണ് വിദ്യാഭ്യാസ വകുപ്പിന് താഴിട്ടുകൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചത്. ഞങ്ങൾ എത്രയും വേഗം അത് അടച്ചുപൂട്ടാൻ പോകുന്നു. ഇത് ഞങ്ങൾക്കൊരു ഗുണവും ചെയ്യുന്നില്ല എന്നാണ് വ്യാഴാഴ്ച ഉത്തരവിൽ ഒപ്പുവെച്ച ശേഷം ട്രംപ് പറഞ്ഞത്. വിദ്യാഭ്യാസ വകുപ്പ് നിർത്തലാക്കണമെന്ന് ട്രംപ് വളരെ കാലമായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും അടച്ചുപൂട്ടുന്നതിന് കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമാണ്. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് സെനറ്റിൽ 5347 ഭൂരിപക്ഷമുണ്ട്. എന്നാൽ ക്യാബിനറ്റ് തലത്തിലുള്ള ഏജൻസിയെ നിർത്തലാക്കുന്ന ബില്ല് പോലുള്ള പ്രധാന നിയമനിർമ്മാണങ്ങൾക്ക് 60 വോട്ടുകൾ ആവശ്യമാണ്. 7 ഡെമോക്രാറ്റുകൾ പിന്തുണച്ചാൽ മാത്രമേ ട്രംപിന്റെ പുതിയ നീക്കം നടപ്പിലാക്കുകയുമുള്ളൂ. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ആദ്യ മാസത്തിൽ 37,660 പേരെ നാടുകടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. American Homeland Security Department data പ്രകാരമുള്ള കണക്കുകളാണിത്. നേരത്തെ ജോ ബൈഡൻ ഭരണകാലത്ത് നാടുകടത്തിയവരുടെ പ്രതിമാസ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ട്രംപ് അധികാരമേറ്റ് ആദ്യ മാസം പുറത്താക്കിയ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം കുറവാണ്. ബൈഡന്റെ ഭരണകാലത്ത് നാട് കടത്തുന്നവരുടെ പ്രതിമാസ എണ്ണം 57,000 ആയിരുന്നു. എന്നാൽ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള നീക്കങ്ങൾ ത്വരിതപ്പെടുത്താൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നതിനാൽ വരും മാസങ്ങളിലെ കണക്കുകൾ വർദ്ധിക്കും എന്നതാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ജോ ബൈഡൻ ഭരണത്തിന്റെ അവസാന വർഷത്തിൽ നാടുകടത്തലിന്റെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ നിയമവിരുദ്ധ കുടിയേറ്റം കൂടുതലായതാണ് കണക്കിൽ വർധനവുണ്ടാകാൻ കാരണമെന്നതാണ് DHS വക്താവ് ട്രീഷ്യ മക്ലോഫിയെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാടുകടത്തൽ നടപടി സ്വീകരിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാന വർഷത്തിലെ ഉയർന്ന നാടുകടത്തൽ നിരക്കുകളേക്കാൾ താഴെയാണ് നിലവിൽ ട്രംപ് ഭരണകൂടം കാടിളക്കി സ്വീകരിച്ചിരിക്കുന്ന നാടുകടത്തൽ നടപടികൾ. News desk, Keralakaumudi.